നാലിറം ചെറുകിയതിനുള്ളിൽ തിന്ന കല്യാണത്തിന് മഴ പെയ്യും കുട്ടി പെയ്തോട്ടെ അങ്ങനെ പിണ്ടി പിണ്ടിയാവു അപ്പോഴോ ആയിക്കോട്ടെ അരക്കൻ എന്നെയും പഠിപ്പിച്ചു തരൂ വെള്ളച്ചി അമ്മക്കൊണ്ട് എന്തിനാ അരക്കാൻ പഠിക്കണേ കല്യാണം കഴിഞ്ഞു പോകുമ്പോ ഇതൊക്കെ പഠിക്കണ്ടേ നന്ദൻ സാറോട് പറഞ്ഞൊരു മിക്സി വാങ്ങിച്ചു ഒരു ബട്ടൺ അമർത്തിയാ മതി ഒക്കെ നന്ദൻ എന്നെ വഴക്കു പറഞ്ഞു വെള്ളച്ചി എന്നോട് പണ്ടത്തെ ഇഷ്ടമില്ലാന്ന് തോന്നുന്നു എന്തിനേം വഴക്ക് പറഞ്ഞ് അവരുടെ മുറിയിലേക്ക് തന്നേന് ഞാൻ നന്ദൻ എപ്പോഴും അന്വേഷിച്ചെന്നൊളിച്ച് വെക്കും അയ്യേ അയ്യേ അവരോട് മുറിയിലേക്ക് ഞാൻ ഈ വെളിച്ച് നന്ദസാറിന്റെ കാര്യങ്ങൾ നോക്കാൻ ഇനി ആളായി അമ്മക്കുട്ടി അമ്മക്കുട്ടിയുടെ കാര്യം നോക്കിയാ മതി നന്ദൻ കല്യാണം കഴിക്കേണ്ടിരുന്നില്ല അതെ ഇപ്പൊ മാസം കഴിഞ്ഞ അമ്മക്കുട്ടിയുടെയും കല്യാണമല്ലേ ഈ ഗൗരി ഇങ്ങോട്ട് വന്നതാ ഒക്കെ പ്രശ്നമായത് അവര് പിന്നെ എവിടെ പോവും കല്യാണം കഴിഞ്ഞാ ഭർത്താവിന്റെ വീട്ടിലല്ലേ ഭാര്യ താമസിക്കുക ഗൗരി എടുത്തു പോയിട്ട് അതെങ്ങനെയാ വഴി പറയണ്ട വീണ വേദനിക്കോ ആദ്യം തന്നെ വേദനിക്കും പിന്നെ ഒരു തരുപ്പാ വെള്ളച്ചിട്ട് ഏതെങ്കിലും എല്ല് പൊട്ടിട്ടുണ്ടോ പരമം തല്ലി ചായ പൊട്ടാത്ത ഒരേ എല്ലും ഇനി ഈ ശരീരത്തിലില്ല ആട്ടെ പാട്ടെ എന്തിനാ അറിയണ ഏയ് ഒന്നുമില്ല ഒരു പഴുന്തൊല്ലി ഓർമ്മ വന്നതാ അടി തെറ്റിയാൽ ആനയും വീഴും ആർക്കാ നന്ദായിട്ട് ഇങ്ങനാ ഞാൻ കൊടുക്കാം വേണ്ട വേണ്ട ഞാൻ കൊണ്ട് കൊടുത്തോളാം എന്റെ കയ്യിൽ നിന്ന് വാങ്ങി കുടിക്കുന്ന നന്ദിന് കൂടുതൽ ഇഷ്ടമെങ്കിലും അത് പണ്ട് ഇപ്പൊ എന്റെ കയ്യിൽ നിന്ന് വാങ്ങി കുടിക്കുന്നതാ ഇഷ്ടം വേദനിക്കരുത് പാവം തരിപ്പി പാടുള്ളു വെള്ളച്ചി പറയുമ്പോ സത്യവും

തട്ടിയേ പൊട്ടിയാ തരിപ്പല്ലേ എന്താ നീ വേണ്ട വേണ്ട ൂടാ വീണ് തല പൊട്ടിരുന്നെങ്കിലോ വിണ്ടി പോരുത് ഒന്നും ആരാ സമാനം പറയാ നീ സമാനം പറയോ ആ ധിക പ്രസംഗി നിനക്ക് ഇഷ്ടം പോലെ തട്ടാള വന്നു ക്ഷമിക്കുന്ന എത്ര ക്ഷമിക്കാളിച്ച ലാളിച്ച് ഭക്ഷണമാക്കി പേരും ഇതിനൊക്കെ വളം വെച്ചിരുന്നത് എന്നെ വേണം പറയാൻ പിടിക്കുന്നു அணி இல்ல மிடி போய் அசத்த அவள தந்தையும்

ഒന്നുമില്ല അമ്മുന് കുട്ടിക്കാലം മുതലേ ഉണ്ടോ ഈ അസുഖം കുറച്ചായി നോർമൽ അല്ലാന്ന് ആദ്യം കണ്ടപ്പോഴേ എനിക്ക് തോന്നി നോർമൽ അച്ഛനും വേണുനും അറിയോ ഇക്കാര്യം അവരൊന്നും പറഞ്ഞില്ല എന്നോട് പറയാൻ മാത്രം ഒന്നുമില്ല മരുന്ന് കഴിക്കണ്ട് നാല് കൊല്ലം തുടർച്ചയായിട്ട് മരുന്ന് കഴിച്ചാൽ ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് കൊറക്കലായിട്ട് കുഴപ്പമൊന്നുമില്ല ഇന്നെന്തോ ഞാൻ ദേഷ്യപ്പെട്ടുണ്ടായിരിക്കും മരുന്ന് രണ്ട് മാസം കൂടെ കഴിച്ചാൽ മതി വേണുവിനോടും അച്ഛനോടും പറയാതിരുന്നത് മനഃപൂർവമല്ല ഒക്കെ മാറിയല്ലേ സന്ദർഭം ഉണ്ടായില്ല നീ കാര്യം നേരത്തെ പറയായിരുന്നു പറയേണ്ടതായിരുന്നു എന്റെ തട്ട് അല്ലേ അതുകൊണ്ട് അതുകൊണ്ടിപ്പം സംഭവിച്ചോ സുഖമില്ലാത്ത കുട്ടിയെ തലയിൽ കെട്ടിവെച്ചു പറഞ്ഞ ആരും ഒന്നും ആരുടെയും തല വെക്കണമില്ല ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അമ്മൂന് വേണ്ടി ഞാൻ ഇതുവരെ ജീവിച്ചത് ഇനി ജീവിക്കുന്നതും അപ്പൊ വേണോ എന്തെങ്കിലും മുടക്കം പറഞ്ഞാൽ വേണോ മുടക്കം പറയാണ്ട് നോക്കണ്ട നമ്മുടെ ചുമതലയാ നോക്ക് ഇത് അത്ര വലിയ മഹാരോഗമൊന്നും അല്ല കല്യാണം കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നെങ്കിലോ അവൻ അവളെ ഉപേക്ഷിക്കോ ഇത് അങ്ങനെയല്ലല്ലോ നേരത്തെ ഒന്നും ചോദിക്കില്ല അവൻ പറയാം സാവധാനത്തിൽ പറയാം നേരത്തെ ഞങ്ങൾ നിങ്ങളെ ചതിച്ചു പറയുന്നു അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ ഞാൻ നേരിട്ട് പറഞ്ഞില്ല പക്ഷേ പറഞ്ഞില്ല സൂചന ഉണ്ട് എന്തായാലും വേണു അമ്മും തമ്മിലുള്ള വിവാഹം നടക്കണം ഇതറിയുമ്പോ അത് നടന്നില്ലെങ്കിലോ എന്താ അമ്മുന്റെ കല്യാണം മുടക്കാനാണോ ഭാവം ഞാനൊന്നും മുടക്കണില്ല നന്ദേട്ടാ പക്ഷെ അറിഞ്ഞ സ്ഥിതിക്ക് അവനോടൊന്നും പറയണ്ടേ ഇനിയിപ്പത് കൊട്ടി കൊടിച്ച് വഷളാക്കണ്ട പറയാതിരുന്നാലും പുന്നാര അനിയനോട് എന്നിട്ട് അവൻ ഇതിന്ന് ഒഴിയട്ടെ എന്റെ പെങ്ങൾ മുടക്കാതിരക്കായിട്ട് കാലാകാലം ഇവിടെ കഴിഞ്ഞോട്ടെ പിന്നെ എനിക്കിന്നെയാ ഒരു ജീവിതം ഇത്രയും കാലം ഒറ്റയ്ക്ക് കഴിഞ്ഞതല്ലേ കഴിഞ്ഞല്ലേ അതിന് മാത്രം ഞാനൊന്നും പറഞ്ഞില്ല കൽപ്പിക്കണ്ട എന്നോട് പറയേ പറയാതിരിക്കേ എ നിന്നൊക്കെ വരുന്ന പോലെ വരട്ടെ ഈ ണത്തിന് സമ്മതിച്ചില്ലെന്ന് വെച്ചാൽ എന്താ അതും ഇത് കഴിയുന്നതിന് മുമ്പ് പിരിയാൻ ആണോ നമുക്ക് യോഗം കേൾക്കാൻ വേണ്ടി മനഃപൂർവ്വത്തിലെ വന്നതല്ല പക്ഷേ കേട്ടപ്പോ കേൾക്കേണ്ടി തോന്നി എന്താ തനിക്ക് പറ്റിയതെന്താ എനിക്കൊന്നും പറ്റിട്ടില്ല അന്ന് ഞാൻ ആവുന്നത്ര കഴിയും കാലം പിടിച്ച് പറഞ്ഞത് അവരോട് എല്ലാം തുറന്നു പറയണമെന്ന് അപ്പൊ നിങ്ങൾ ചേർന്ന് മുടക്കിറ്റൊഴു എന്റെ എല്ലാറ്റും അതെന്താന്നാ എനിക്കറിയേണ്ടത് ഞാൻ ആരെയാണ് ഞാൻ കെട്ടിയ താലിയെ വിശ്വസിച്ച് എന്റെ കൂടെ ഇറങ്ങിപ്പോന്ന ഗൗരിയോ അത് ജനിച്ചപ്പോൽ എന്നെ മാത്രം കണ്ടുപിടുന്ന എന്റെ പെങ്ങളെയോ പറ ഞാൻ ആരെ അപേക്ഷിക്കണ്ടേ സമാധാനപ്പെടുക എന്താ ഈശ്വരൻ ഒരു വഴി കാണിച്ചു വരും കാണിച്ചു വരും തരട്ടെ നന്ദസാറിന്റെ മുത്തച്ഛന്റെ അച്ഛന്റെ കാലത്ത് അത്രേ ഗന്ധർവനോട് കുടിയിരുത്തിയത് താവണക്കാട്ടിലൊരു യക്ഷിയായിരുന്നു ഇദ്ദേഹത്തിന്റെ ഭാര്യ അവക്ക് ഇദ്ദേഹത്തോട് ഒരു സ്നേഹം ഉണ്ടായിരുന്നില്ല ആങ്ങളമാരോടായിരുന്നു സ്നേഹം ഒരാൾക്കൊരാളെ എത്ര സ്നേഹിക്കാൻ കഴിയാന്നുള്ളതിന് ഒരു കണക്കും ഇല്ല ഭാര്യ ഉപേക്ഷിച്ച ഗന്ധർവൻ തറവാട്ടൊരു സ്ത്രീയുടെ ദേഹത്ത് കയറി കൂടി പരിസരം വിട്ട് എവിടെയും പോവില്ല എന്ന് പറഞ്ഞു വാടി ഒഴിപ്പിച്ച് ഇവിടെ കുടിയിരുത്തി എപ്പോഴും ദുഃഖത്തിലാ ഗന്ധർവൻ ഭാര്യ ഉപേക്ഷിച്ചെ ദുഃഖം കേരുന്നല്ലോ വെള്ളച്ചിന്നലെ പുതിയ എല് വല്ലത് പൊട്ടിയോ അമ്മൂക്കൂട്ടിയോട് എന്ത് പറഞ്ഞാലും ഗൗരികുട്ടി പരമന്റെ രണ്ട് തല്ല് കൊണ്ടില്ലെങ്കിലേ ഒരു സുഖമില്ല മുറിവുണക്കം വെച്ച ഗൗരിയമ്മ അതൊക്കെ എപ്പോഴേ പോയി ഗൗരിയമ്മ നിങ്ങളവിടേക്ക് വിരുന്നിന് പോവല്ലേ എന്താ ഒരു മൂഡോഫ് ഇവിടുന്ന് വിട്ടുപോകാനുള്ള വിഷമോ ഇവിടെ അത്രയ്ക്ക് ഇഷ്ടായോ ൊട്ടുന്ന വിളച്ച് വിചാരിച്ചത് പൊട്ടിയത് നെറ്റി പാവം പിന്നെ എനിക്ക് സങ്കടം കേട്ടോ രാഹുലത്തിനുമ്പെറങ്ങോളം പറഞ്ഞു വല്യമ്മ ഇതെന്താ കൊണ്ടുവന്ന് പെട്ടി അപ്പാടെ തിരിച്ചുകൊണ്ടുപോവാ അപ്പൊ ഇനി ഇങ്ങനെ തിരിച്ചു വരാനുള്ള പരിപാടി ഒന്നും ഇല്ലേ

വെള്ളം തിളക്കുമ്പോ പാത്രം പൊള്ളൂന്നറിയാത്ത വിഡി ഇതും കൂടി അറിയില്ലേ പിന്നെ നീ എങ്ങനെയാ ഒരു കുടുംബം പുലർത്താൻ പോകണത് എന്താ കൈ പൊള്ളിയതാ ഞാൻ ഇവിടെ ഞങ്ങൾക്ക് ഇത് ശീലോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അച്ഛന്റെ വക ഉച്ചക്കത്തെ ഊണ് എന്റെ ഊഴം രാത്രിയില്ല എന്റെ രണ്ടാം ഊഴം ചമ്മന്തി കഞ്ഞി ചുട്ടപപ്പടം എന്തിന് പറയണ് എവിടെ അടുത്തേക്ക് അറിയോ ഞങ്ങളുടെ ബെസ്റ്റ് ടൈമാ ഒരു സിംഗിൾ ഓംലേറ്റ് ആയിട്ട് എന്താ ഗൗരവം ഗൗരവ എന്ത് ഗൗരവം ഗൗരവൊന്നുമില്ല യാത്ര ഒക്കെ കഴിഞ്ഞ് വന്നാലെ നന്നായിട്ട് വിശക്കുണ്ടാവും ഞാൻ വിളിക്കാം

ആ ഗൗരി എടുത്തി പുഷ്പെടുത്തി കണ്ടിരുന്നു ഇന്നാള് ഭയങ്കര പരിഭവത്തില കത്ത് എഴുതിയില്ലെന്നും പറഞ്ഞ നന്ദേട്ട പുഷ്പേച്ചിന് ഇയാളും കൂടി ഒരു പണി ഒപ്പിച്ചു പണ്ടാ പറയട്ടെ നന്ദേട്ടനോട് രണ്ടേ രണ്ടാഴ്ച കൊണ്ട് നന്ദേട്ട് അതേ സീരിയസ്നെസ് കിട്ടിയിട്ടുണ്ട് ഗൗരി എടുത്തിക്ക് ഇത് എങ്ങനെ ഒപ്പിച്ചെടുത്തു ഏ ഗൗരി എടുത്തി ഇന്നലെ എത്തിയല്ലേ ഇതാ ഇന്ന് ഇരുന്നാഴ്ച പല അധികം വേണമെന്ന് പറഞ്ഞയച്ചിരുന്നു അമ്പലത്തിൽ പോണ വഴിയല്ലേ രാധെ അല്ല ഇത് കൊണ്ടുതരാൻ വന്ന ആ മുപ്പട്ട് തിങ്കളാഴ്ച അല്ലേന്ന് മങ്ങലിന്റെ ഭാഗ്യത്തിന് നീ നോയമ്പെടുത്തിരുന്നതല്ലേ ഇരുപത്തൊന്ന് തിങ്കളാഴ്ച കഴിഞ്ഞപ്പോ ഇല്ല പതിനാലായപ്പോ നിർത്തി ഭഗവതി പറഞ്ഞു മതിയെന്ന് ആ അത് പോട്ടെ ഗൗരി എടുത്തിടെ വിശേഷങ്ങൾ എന്തൊക്കെയുണ്ട് എന്ത് വിശേഷ രാധെ ഗൗരി എടുത്തിട്ട് വർത്താനം കേൾക്കാനാ ഞാൻ തന്നെ രാവിലെ വന്നത് പറയും പറയാനുള്ളത് ഒരു യക്ഷയുടെ ഗന്ധർവന്റെയും കഥയാ അത് പറഞ്ഞ നിനക്ക് മനസ്സിലാവില്ല ഇത്ര ഉത്സാഹ ഇല്ലാണ്ട് ഗൗരി എടുത്തിട്ടേലോ എന്താ ഗൗരി എടുത്തിനോ അതാണറിയാത്തത് പ്രശ്നം ഉണ്ടോന്നറിഞ്ഞാ സങ്കടപ്പെടാം ഇല്ലെന്നറിഞ്ഞാ സന്തോഷിക്കാം ഉണ്ടോ അറിയാത്ത അവസ്ഥയാ കഷ്ടം വേണോ എനിക്കാറായിട്ടുണ്ടാവും ഞാൻ അവന് ചായ ഉണ്ട് കൊടുക്കട്ടെ വേണു വേണു എനിക്ക് ടുത്തി ഇന്നലെ വന്നപ്പൊല്ല ത്യാഗം മാറിയിണ്ട് ചോദിക്കാതിരിക്കാൻ പറ്റണില്ല നിങ്ങൾ തമ്മിൽ എന്താ ഉണ്ടായത് അങ്ങനെ ഒന്നുമില്ല എന്ന് പറഞ്ഞു ഒഴിയാൻ നോക്കണ്ട ഈ കണ്ണ് മുഖം കണ്ടാൽ എനിക്ക് അറിഞ്ഞൂടെ എന്തുണ്ടെങ്കിലും എന്നോട് പറയാറുള്ളതല്ലേ ഗെവരെടുത്തി എന്നോട് നുണയും പറഞ്ഞു ഞാൻ എന്താണ പറഞ്ഞത് സത്യം മാത്രമേ പറയാവൂന്ന് എന്നെ പഠിപ്പിച്ച ഗൗരവടുത്തില്ലേ ഉള്ളു തുറന്നെല്ലാം സംസാരിക്കാറുള്ളിട്ടിപ്പോ ഓ ചെലപ്പോ വലിയ വീട്ടിൽ പോകുമ്പോ ആളുകൾ ഇങ്ങനെ എന്താണെങ്കിലും എന്നോട് പറഞ്ഞോളൂ ഞാനില്ലേ ഗൗരത്തിക്ക് അത് തന്നെയാണ് ഇപ്പൊ എന്റെ പേടി എന്താ പറയാ എങ്ങനെയാ പറയാന്ന് എനിക്കറിയില്ല ഒരു സത്യം മറച്ചു വെക്കലാവും ഒരിക്കൽ നീ ഏതായാലും ഇതറിയും നേരത്തെ അറിയുന്നതാണ് ഒരു കണക്കിന് നല്ലത് നന്ദേട്ടനും വീട്ടുകാരും ഒരു കാര്യം നമ്മളോട് മറച്ചു വെച്ചിരുന്നു അമ്മു സുഖമില്ലാത്ത കുട്ടിയാണ് കാലായി തുടങ്ങിട്ട് ഗുളിക കഴിച്ച് രോഗം മാറി എന്ന് കരുതിയിരിക്കുന്നു രണ്ടു ദിവസം ഞാൻ നേരിട്ട് കണ്ടു ഇതെന്താ നമ്മളോട് അതിന്റെ പറയാ ഒന്നും രണ്ടും പറഞ്ഞു അമ്മൂന്റെ കല്യാണം നടക്കുന്നുള്ള വിശ്വാസത്തിന്റെ പേരിലാണ് നന്നായിട്ട് നിന്നെ കല്യാണം കഴിച്ചെന്ന് വരെ പറഞ്ഞു അതിന്റെ അർത്ഥം അർത്ഥം ഊഹിക്കാൻ നോക്കിയിട്ട് ഒരു ഉത്തരല്ല മോനെ കിട്ടുന്നത് പല ഉത്തരങ്ങളാണ് ഇപ്പൊ നീ ഒന്നും പറയണ്ട സാവധാനം ആലോചിക്കേ എന്നിട്ട് എനിക്കൊരു കത്ത് എഴുതിയിട് പോട്ടെ അവിടെ ഇറങ്ങാൻ തിരുതി കൂട്ടാവൂ ഞാൻ എന്തിനും തയ്യാറാണ് നിന്റെ ഇഷ്ടമാണ് എന്നും എന്റെ ഇഷ്ടം പറഞ്ഞിട്ട് കാര്യം നീ പറഞ്ഞു പറഞ്ഞു അല്ലേ പറയാതിരിക്കാൻ കഴിഞ്ഞില്ല എനിക്ക് എന്നിട്ട് വേണു കല്യാണത്തിന് അവനൊന്നും പറഞ്ഞില്ല ആലോചിച്ച് തീരുമാനം എടുക്കട്ടെ അമ്മൂന്റെ കാര്യം നേരത്തെ കുട്ടി പറയണതല്ല നന്ദേട്ടിന് തോന്നുന്ന ഏത് ശിക്ഷ എനിക്ക് തരാം ഒന്നുകിൽ തിരിച്ചെന്നെ വീട്ടിൽ കൊണ്ടു ചെന്നാക്കാം എന്റെ ധർമ്മസംഗട ആരും എന്താ മനസ്സിലാക്കാതെ